ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ്റെ പാർട്സ് ഉണ്ടല്ലോ, കരളും പിന്നെ മറ്റേ സാധനമൊക്കെ കൂടിയിട്ട്. അപ്പോൾ ചിക്കൻ പാർട്സും കുമ്പളങ്ങയും കൂടിയിട്ടുള്ള കറിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. പാലക്കാട്ടേരെ സ്പെഷ്യലാണത്രേ ഇത്. എൻ്റെ ഉമ്മാടെ അനിയത്തി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്, ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആദ്യം നോക്കിയാലോ. കുമ്പളങ്ങ വേണം. കുമ്പളങ്ങ മൂത്തതായാലും ചള്ളായാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ ഇളവനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്താൽ മതി. ഞങ്ങളവിടെ ഇത് കടയിൽ നിന്ന് മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ മേടിച്ചതല്ല, അവിടെ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചിക്കന് നല്ല വില കുറവല്ലേ, പിന്നെ വിരുന്നുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്സൊക്കെ ഞാൻ മാറ്റി വെച്ചു കുമ്പളങ്ങ ഇട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കുക്കറിലാണ് വെക്കാൻ പോണത്. അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെ കിടന്ന് ആ തീയിൽ കിടന്ന് വേവുമല്ലോ. ഇത് നമ്മളെല്ലാം കൂടി ഇതിലിട്ടിട്ട് ആ പ്രഷറിൽ വേവിക്കില്ല. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യാസമുണ്ടല്ലോ, അതിനാണ് ടേസ്റ്റ് കൂടുക. പക്ഷെ ഇപ്പം നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുക്കറിൽ വെക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ 2 സബോളയാണ് എടുത്തേക്കുന്നത്, 2 തക്കാളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരുമിച്ചിട്ട് വഴറ്റിയെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇത് പാലക്കാട്ടിൽ നിന്നൊരു വല്യമ്മ വരാറുണ്ട്, ഉപ്പുപ്പാടെ ബന്ധുക്കൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ വല്യമ്മ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഉമ്മാടെ അനിയത്തി ഇത് കറി വെച്ച്. കറി വെച്ചപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഓരോ നാടിനും ഓരോ സ്പെഷ്യൽ ഉണ്ടാവില്ലേ, അതേപോലെ പാലക്കാട്ടുകാർ വെക്കണ അത്ര കുമ്പളങ്ങ ചാറ് എന്ന് അത്ര ഇതിന് പറയും. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എങ്ങനെയെന്നുള്ളത്. തക്കാളി സബോളൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നന്നായി ഉടയൊന്നും വേണ്ട കേട്ടോ, നന്നായി വട്ടമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് വാടിയാൽ മതി. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് സിമ്മിലാക്കി വെച്ചിട്ട് മതി. ഒന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് നല്ല മണം വരില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ ഒരു മണം വരുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ അല്ലെങ്കിൽ എല്ലായിട്ടും ചതച്ചെടുക്കുക ചെയ്യുക, പ്രാവശ്യം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. എനിക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. അതാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ നമ്മളെ മറ്റേ ചിക്കൻ കറി പോലെയാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയും മുളക് പൊടിയൊന്നും കണക്ക് ഞാൻ പറയണില്ല കേട്ടോ. നമ്മളിപ്പോൾ എത്ര പാർട്സ് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്ര കുമ്പളങ്ങ എടുക്കുന്നുണ്ട് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കണക്ക് പറഞ്ഞ് നിങ്ങളത് കൂടുതലും കുറച്ച് കൊടുത്താൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്കറിയാമല്ലോ ഇപ്പോൾ എത്ര കറിയിലേക്ക് എത്ര വേണം എന്നുള്ളത്. അപ്പോൾ അതെടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറണ വരെ ഇളക്കി കൊടുക്കണം. ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ അതിൽ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ടാക്കാറുണ്ട്. ഇത് കുമ്പളങ്ങ ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ മുന്നൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാട് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതുപോലെ കുമ്പളങ്ങ ചിക്കൻ കറി കൂട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് ചിക്കനും വെച്ചിട്ട് ചെയ്യാത്രേ. ഞാൻ പാർട്സ് ഉള്ളപ്പോൾ പിന്നെ പാർട്സ് വെച്ചിട്ട് അവർ കറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
നിങ്ങളെ കയ്യിൽ പാർട്സ് ഇല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ഇതേപോലെ കറി ഉണ്ടാക്കാത്ര രസമുണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന രുചിയിലുള്ളൊരു കറി തന്നെയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, കുമ്പളങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങും, പിന്നെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മളൊരു കാര്യം ഇടാൻ മറന്നില്ലേ, ഉപ്പിട്ടിട്ടില്ല. അപ്പം ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മുന്നേ മറന്നു പോയതാണ്. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചിക്കനിൽക്കും പിന്നെ കുമ്പളങ്ങയിൽക്കുള്ളതും കൂടിയിട്ട് ആയിട്ട് വരണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോഴല്ലേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കുക. പാർട്സ് ഒരു കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ. അതിൽ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ചിക്കൻ്റെ ലിവറും പിന്നെ എന്താ മറ്റേ സാധനത്തിന് പറയുക നിങ്ങൾക്കറിയില്ല, അതും പിന്നെ ഞാൻ കുറച്ച് അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. കുമ്പളങ്ങ എല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോൾ കുക്കർ നിറഞ്ഞ് കുക്കർ മാറ്റി കൊടുക്കണം. മുന്നേ കുറച്ച് വലിയ കുക്കർ എടുത്താൽ മതിയായിരുന്നു, അത് ചെയ്തില്ല. രണ്ടാം പണി, മടിച്ചികൾക്ക് പറ്റണ പണി. അപ്പം ഇനി രണ്ട് കുക്കറും കഴുകണ്ടേ. അപ്പം ഇനി ഇത് മാറ്റി കൊടുക്കണം, ഇളക്കാനൊന്നും പറ്റണില്ലല്ലോ. അപ്പം ഇനി വേറെ കുക്കറിലേക്ക് ഇത് മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പം എന്നെ പോലെ ഇങ്ങനെ രണ്ടാം പണി കിട്ടുന്നവരൊക്കെ ഉണ്ടാവും. എനിക്ക് ചില സമയത്ത് ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന സമയത്താവട്ടെ ഇങ്ങനത്തെ ഓരോ പണികൾ കിട്ടുക. അപ്പോൾ ഞാൻ വേറെ കുക്കർ കൊടുന്നത് കഴുകിയിട്ട് ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കതിൽ ഇളക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ കറി ഇങ്ങനെ തിളച്ചിട്ട് മേലെ കൂടെ പോവുകയും ചെയ്യും. തിളച്ച് പോകാതിരിക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ മീതെ ഒരു ചെറിയൊരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി അതിങ്ങനെ തിളച്ച് പോവില്ല. ഇനി ഇതൊക്കെ നന്നായി ഇളക്കി കൊടുക്കണം. ആ കുമ്പളങ്ങയും പിന്നെ ചിക്കൻ്റെ ആ പാർട്സിലേക്ക് എല്ലാവർക്കും ആ മസാല പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കറി വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ ഞാനിത് ഫസ്റ്റാണ് വെക്കണത്, കഴിച്ചിട്ടുണ്ട്, ഞാൻ ഫസ്റ്റാണ് വെക്കണത്. അപ്പോൾ ഇനി അത് നമുക്ക് അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മാത്രം പോരല്ലോ, നമുക്കൊരു ഉപ്പുമാവും കൂടി വേണമല്ലോ. ഉപ്പുമാവും ചിക്കൻ്റെ ആ പാർട്സ് കറിയും കൂടി കഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലത്തെ ഓർമ്മ വരിക കേട്ടോ. അന്നൊക്കെ കല്യാണ വീടുകളിൽ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ചായക്ക് കടി ഇതെല്ലാം ഉണ്ടാവാറ്, ഉപ്പുമാവും പിന്നെ ചിക്കനാണ് ചിക്കൻ്റെ പാർട്സ്, അല്ലെങ്കിൽ ബീഫിൻ്റെ മറ്റേ എന്താ പറയുക ലിവറൊക്കെ കൂടി വെച്ചിട്ടുള്ള ഒരു കറിയെല്ലാം ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് എപ്പോൾ ഇത് കണ്ടാലും എൻ്റെ ചെറുപ്പത്തിലത്തെ ഓർമ്മ വരും. അപ്പം ഇനി നമുക്ക് ഉപ്പുമാവിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിലവർ നെയ്യിലൊക്കെ ഉണ്ടാക്കണ കാണാട്ടെ, എനിക്ക് നെയ്യ് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഞങ്ങൾക്കറിയില്ലേ, പിന്നെ ഇവള് പറഞ്ഞു തരണോ. അല്ല, ഞാൻ ഉണ്ടാക്കണ രീതിക്ക് ഉപ്പുമാവ് പറഞ്ഞു തരണല്ലോ. എന്തായാലും ചിക്കൻ്റെ കറി ഉണ്ടാകുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും വേണം, ഒന്നല്ലെങ്കിൽ പുട്ട് വേണം, അല്ലെങ്കിൽ ഉപ്പുമാവ് വേണം. അത് രണ്ടും കൂടി കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടാനായപ്പോൾ ഞാൻ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ആ കടുകും ഉഴുന്നൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി പിന്നെ പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇല അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. കുട്ടികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് നീങ്ങി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മേലേക്ക് പൊട്ടിത്തെറിക്കും, കൈയൊക്കെ വേദനിക്കും. അപ്പോൾ കുറച്ച് നീങ്ങി നിന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സബോളയാണ് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ വലുതാണെങ്കിൽ നിങ്ങൾ പകുതി എടുത്താൽ മതി. പിന്നെ അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇനി ഒന്ന് വഴണ്ടി വരണം. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ഉപ്പുമാവാന്ന്. ഞാനിങ്ങനെയാണ് ഉപ്പുമാവ് വെക്കുക. അപ്പോൾ ഞാൻ വെക്കണ രീതിക്കല്ലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ 250 ഗ്രാമിൻ്റെ കപ്പാണ്. അപ്പോൾ ഇതിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കപ്പിൽ 2 കപ്പ് വെള്ളം വേണം. ഞാൻ ഈ ഇതിലേക്ക് തന്നെയാണ് റവ ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. റവ വേറെ വറുക്കാനൊന്നും നിൽക്കണില്ല. ഇതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേന് ഞാൻ ആ കപ്പ് കൊണ്ട് 2 പാത്രം വെള്ളം കെറ്റലിൽ വെച്ചിട്ടുണ്ട്. വേഗം ചൂടാവാൻ വേണ്ടിയിട്ട്, പെട്ടെന്നാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെറ്റലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഇതായിട്ടൊക്കെ ഉണ്ട്. ഒന്നും കൂടി ഒന്ന് റോസ്റ്റായി വരണം. എൻ്റെ ഉമ്മാക്ക് ഉപ്പുമാവ് ഇങ്ങനെ ഒരു ലൂസായ പോലത്തതാണ് ഇഷ്ടം. ഇങ്ങനെ നന്നായി എന്താ പറയുക, നമ്മൾ പുട്ടിൻ്റെ പോലെ കൈ കിട്ടില്ല, അങ്ങനത്തെ ഉപ്പുമാവ് ഉമ്മാക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് അധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി റോസ്റ്റായി വരട്ടെ. റവ നന്നായി റോസ്റ്റായാലല്ലേ നമുക്ക് നല്ല ഉപ്പുമാവ് കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്നിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്, സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കുമ്പോൾ. ഇനി ആ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നാവുമല്ലോ. അല്ലെങ്കിൽ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് വേറെ റവ വറുത്തെടുക്കുമ്പോഴൊക്കെ കുറേ സമയം പോവുകയും ചെയ്യും. പിന്നെ 2-3 പാത്രങ്ങൾ കഴുകും വേണ്ടി. ഇതൊക്കെയാണല്ലേ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണത്. ഇനി ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഉപ്പ് വന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് രാവിലെ നേരത്തെ പോകണമല്ലോ. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഉപ്പ് പറയും ഉപ്പുമാവ് ശരിക്കും ഉപ്പുമാവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ നന്നായിട്ട് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടിട്ട് പറയാവൂ എന്നൊക്കെ. എന്നിട്ട് ഇരുന്ന് കഴിക്കാൻ നോക്കി നോക്കിയപ്പോൾ ഭയങ്കര ഉപ്പ് കൂടിയേക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നതാണ്, ഞാൻ എന്തുണ്ടാക്കിയാലും ചിലയിൽ അങ്ങോട്ട് ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ ഇപ്പം അങ്ങോട്ട് ഉപ്പ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് കൂട്ടിയിടാലോ, ആവശ്യത്തിന് എടുത്തിട്ട് കൊടുത്താൽ മതിയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ശ്രദ്ധിക്കുക. നിങ്ങളിനി ഞാൻ ബോറടിപ്പിക്കണ്ട കുറേ നേരം സംസാരിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കണത് മാത്രമായിട്ട് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ ഇടാം. ഇതിപ്പോൾ എനിക്കും തോന്നുന്നുണ്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിച്ചിട്ട് ഇരുത്തുകയാണ് സംസാരിച്ച് സംസാരിച്ചിട്ട്. അപ്പോൾ അത് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കി നോക്കിയേ. ഇപ്പോൾ നന്നായിട്ട് വറ്റിക്കണമെന്നില്ല. നന്നായി വറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉതിർന്ന് കിടക്കൂല, അതേപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതാണ് മുന്നേ പറഞ്ഞല്ലോ നിങ്ങളടുത്ത്, ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്, നിങ്ങൾ ഉണ്ടാക്കണ പോലെ ആവില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി നമ്മുടെ പാർട്സിൻ്റെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതൊക്കെ കറിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ചിക്കൻ കറിയുടെ അതേ മണമൊക്കെ വരുന്നുണ്ട്. നോക്കി നോക്കിയേ, ചാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഗ്രേവി ആയിട്ടാണ് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചൊന്ന് വറ്റിച്ച് വരണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കൂടിപ്പോയതാണെന്നുള്ളത്. അപ്പോൾ ഒന്ന് തിളച്ച 2-3 തള തിളക്കുമ്പോഴത്തേനും തന്നെ അതൊന്ന് വറ്റി വരും.
അപ്പോൾ ഒന്ന് വറ്റി വരട്ടെ. നമ്മളെ കറിയിൽ മല്ലിപ്പൊടി കുറവാണോ എന്ന് തോന്നും കേട്ടോ. മല്ലിപ്പൊടി കുറവാണ്ടല്ല, അത് ആ കുമ്പളം ഇട്ടുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നല്ല കറിയാണ് കേട്ടോ, നല്ല രസമുള്ള കറിയാണ്. നമ്മളൊരു വെറൈറ്റിയാണ്. നമ്മൾ എന്നിപ്പോൾ ചിക്കൻ കറി വെക്കണേക്കാട്ടി ഒന്ന് മാറ്റി വെക്കാമല്ലോ. അപ്പം അങ്ങനെ വെക്കാനൊക്കെ പറ്റിയ കറിയാണ്. പറ്റുന്നവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതെൻ്റെ കമൻറ്റിൽ വന്ന് പറയണേ. ഏതെങ്കിലും ഒരു വീഡിയോയുടെ കമൻറ്റിൽ വന്ന് പറഞ്ഞാലും മതി. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ കറി ആയാലും ചിക്കൻ ഫ്രൈ ആയാലും അങ്ങനെയുള്ള കറികളൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കണ്ട് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി കൂടെ വറ്റി വന്നിട്ടുണ്ട്. നന്നായി വറ്റിക്കണില്ല ഞാനിത്. ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് വറ്റിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം.